നമസ്കാരം, VD ബിൻഡോയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7 കണ്ടസ്റ്റന്റായി ഇപ്പോൾ മത്സരിക്കുന്ന രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചുകൊണ്ട് അക്ബർ എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് വളരെ മോശമായി ആക്ഷേപിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഇതിലൊരു വാക്ക് പ്രതികരിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അക്ബറിനെ രേണു വിശേഷിപ്പിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. ആ പദപ്രയോഗത്തിന് രേണു സുധിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഞാൻ ഈ ഘട്ടം ആഗ്രഹിക്കുകയാണ്. രേണു പറയുന്നുണ്ട്, ഞാൻ കേരളത്തിലെ കേവലം ഒരു രേണു സുധിയായിട്ടല്ല മത്സരിക്കുന്നത്, ഞാനൊരു വിധവയാണ്, വിധവകളുടെ ശബ്ദമായിട്ടാണ് മത്സരിക്കുന്നത് എന്ന് രേണു സുധി പറയുകയാണ്. നമുക്കറിയാം, ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടുപോയ നിലാരംഭരായ വിധവകളുടെ ശബ്ദമായി ഈ ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ഞാൻ എന്തുകൊണ്ടാണ് വിധവയായ രേണു സുധിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നത്? ഒരു വിധവയായ സ്ത്രീയുടെ പ്രയാസം എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ കയ്യും പിടിച്ച് ഒരു കൊമ്പനാനയുടെ കൊമ്പുമ്മ പിടിച്ച് നടക്കുന്നത് പോലെ ഭർത്താവിന്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു സ്ത്രീക്കും ഒരു വിധവയുടെ നൊമ്പരം എന്താണ് എന്ന് മനസ്സിലാവില്ല. അതല്ലെങ്കിൽ നാം ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ, ആ പൊതുസമൂഹത്തിലെ പുരുഷന്മാർ എന്ന് പറയുന്നവർക്ക് ഒരു വിധവയുടെ നൊമ്പരം എന്താണ് എന്ന് മനസ്സിലാവില്ല. എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഉദ്യോഗം ചെയ്യുന്ന ഒരു പുരുഷനും ഭാര്യയുടെ സാന്നിധ്യമുള്ള ഒരു പുരുഷനും ഭർത്താവിന്റെ സംരക്ഷണമുള്ള ഒരു സ്ത്രീക്കും മനസ്സിലാവാത്ത പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അവരുൾപ്പെടുന്ന പൊതുസമൂഹത്തിന് മനസ്സിലാവാത്ത പ്രശ്നങ്ങളാണ് വിധവകളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ വിധവകളുടെ പ്രശ്നങ്ങളെ ജീവിത പ്രശ്നമായി അറിയാവുന്ന രേണുക സുധി അവർ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. ആ ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കേണ്ട ഒരു മര്യാദയും കൊടുക്കാതെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അവളെ ആക്ഷേപിക്കുമ്പോൾ ആ ആക്ഷേപിക്കുന്ന അക്ബറിനെ അവൾ വിളിച്ച പേര് വേട്ടപ്പട്ടി എന്നാണെങ്കിൽ ആ പേര് എന്തുകൊണ്ടും അദ്ദേഹത്തിന് യോജിക്കുന്നതാണ് എന്ന് പറയാൻ ഈ ഘട്ടം ഞാൻ ആഗ്രഹിക്കുകയാണ്. രേണു ആ സന്ദർഭത്തിൽ കരഞ്ഞു പിഴിഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ ബിഗ് ബോസിലെ ഈ കണ്ടസ്റ്റന്റിനെതിരെ ഇങ്ങനെ ഒരു പരാമർശം നടത്താൻ ഈ വീഡിയോ ചെയ്യാൻ വരില്ലായിരുന്നു.
നേരെ മറിച്ച് ശാരിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രേണുവിനോട് പറയുന്നുണ്ട്, നീ കരഞ്ഞു പിഴിഞ്ഞിരിക്കേണ്ട ആളല്ല, ഇതിലും വലുത് എത്രയോ നീ കേട്ടിരിക്കുന്നു, അതുകൊണ്ട് ശക്തമായി പ്രതികരിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ ആ ശാരിക തയ്യാറാകുന്നു. എന്നാൽ യാതൊരുവിധ വിവരവുമില്ലാതെ എന്താണ് ഈ വിധവകളായ സ്ത്രീ സമൂഹം അഭിമുഖീകരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ അബ്കർ വേട്ടപ്പട്ടി എന്ന് വിളിച്ച് അബ്കർ രേണുകയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് ആക്ഷേപിച്ചിട്ട് ഇപ്പോ രേണുകേന്റെ പുറകെ നടക്കുകയാണ്. ഞാൻ ഓമനപ്പേര് വിളിച്ചതാണ്, കളിപ്പേര് വിളിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ കണ്ടസ്റ്റന്റെ അത് ഓരോ കണ്ടസ്റ്റന്റെയും മാനസികാവസ്ഥ, അവരേത് തലത്തിലാണ് ഈ ബിഗ് ബോസ് ടീം ഇതിൽ വന്ന് മത്സരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പ്രേക്ഷകർ തയ്യാറാകണം. ഇത്തരം ആക്ഷേപങ്ങൾ നടത്തുന്ന അബ്ഗറിനെ പോലെയുള്ള ആളുകളെ പൊതുസമൂഹവും കൂടി തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.